നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാടുകടത്തപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങളും വിരലടയാളങ്ങളും പരസ്പരം കൈമാറാൻ യു എ ഇയും കുവൈറ്റും തമ്മിൽ ധാരണയായി. ഇതിനുള്ള ഇലക്ട്രോണിക് സംവിധാനം കുവൈറ്റും യു എ ഇയും ഔദ്യോഗികമായി ആരംഭിച്ചു. സംയുക്ത സുരക്ഷാ പദ്ധതി കരാറിന്റെ ഭാഗമായാണ് സംരംഭം. ഇതനുസരിച്ച് കുവൈറ്റിൽ നിന്ന് നാടുകടത്തപ്പെട്ടവർക്ക് യു എ ഇയിലേക്കോ തിരിച്ചോ പ്രവേശിക്കാനാവില്ല. രണ്ടു രാജ്യങ്ങളിലെയും ബന്ധപ്പെട്ട ഏജൻസികൾ തമ്മിലുള്ള സുരക്ഷാ ഏകോപനം ശക്തമാക്കിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പ്രധാന കുറ്റകൃത്യങ്ങളോ താമസ നിയമ ലംഘനങ്ങളോ നടത്തിയ ശേഷം നാടുകടത്തപ്പെട്ട വ്യക്തികൾ മറ്റു രാജ്യങ്ങളിലെ അതിർത്തിയിലൂടെ വീണ്ടും പ്രവേശിക്കുന്നതും തടയാം. പ്രവാസികളുടെ എണ്ണം നിയന്ത്രിക്കാനും കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാനും ഇതുവഴി സാധിക്കും. ട്രാഫിക് സംവിധാനങ്ങൾ ബന്ധിപ്പിക്കുക വഴി ട്രാഫിക് പിഴകൾ അടയ്ക്കാതെ മറ്റു രാജ്യങ്ങളിലേക്ക് മുങ്ങുന്നവരെയും പിടികൂടാനാകും. നാടുകടത്തുന്ന രാജ്യം കുറ്റവാളികളുടെ വിരലടയാളങ്ങളും മറ്റു പ്രധാന വിവരങ്ങളും അംഗരാജ്യങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാൽ വ്യാജ യാത്രാ രേഖകൾ ഉപയോഗിച്ച് മറ്റു ജി സി സി രാജ്യങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. നിലവിൽ ലഹരി കേസുകളിൽ നാടുകടത്തപ്പെട്ടവർക്ക് ജി സി സി രാജ്യങ്ങളിൽ വിലക്ക് ബാധകമാണ്. നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചതിന് കുവൈറ്റിൽ നിന്ന് മുപ്പത്തിയാറായിരത്തി എഴുന്നൂറ് പ്രവാസികളെ നാടുകടത്തി. നിയമലംഘനങ്ങളുടെ പേരിലാണ് ഈ നടപടി. സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയതിനെ തുടർന്നാണ് ഇത്രയധികം ആളുകൾക്കെതിരെ നടപടിയെടുത്തത്. നിയമലംഘകരെ കണ്ടെത്തുക, പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി എല്ലാ ഗവർണറേറ്റുകളിലും രാജ്യവ്യാപക സുരക്ഷാ ക്യാമ്പയിനുകളുടെ വേഗതയാണ് ഈ വർധനവ് കാണിക്കുന്നത്. നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഏഷ്യൻ വംശജരാണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരാണ് ഇതിൽ കൂടുതലും. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരും നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. പലപ്പോഴും തടവിലിടുന്നതിനു പകരം നാടുകടത്താനാണ് ആഭ്യന്തര മന്ത്രാലയം മുൻഗണന നൽകുന്നത്. രാജ്യത്തിന് പുറത്തേക്ക് അയക്കുന്നത് കൂടുതൽ ഫലപ്രദമായ ശിക്ഷയായി കണക്കാക്കുന്നതുകൊണ്ടാണ് ഇത്. പൊതുമേഖലാ ജോലികളിൽ നൂറ് ശതമാനം സ്വദേശിവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യമാണ് കുവൈറ്റിനുള്ളത്. രണ്ടു വർഷത്തിനകം അഞ്ചു മേഖലകളിൽ സ്വദേശിവൽക്കരണം പൂർണ്ണമാക്കും. വിദ്യാഭ്യാസം, ക്രിമിനൽ ഫോറൻസിക് എന്നിവയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്വദേശിവൽക്കരണമുണ്ടാകും. ഏറ്റവും കുറവുള്ള കാർഷിക മേഖലയിൽ ഇത് എഴുപത്തിയഞ്ച് ശതമാനമാണ്. കുവൈറ്റിലെ സർക്കാർ മേഖലയിൽ നിന്നും വിദേശികളെ ഒഴിവാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വിദേശികളെ സർക്കാർ മേഖലയിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ മൂന്ന് മാസത്തിനിടെ എൺപത്തി മൂവായിരത്തിലധികം പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങിയതായാണ് അറിയുന്നത്. ഇതോടെ രാജ്യത്തെ വിദേശികളുടെ എണ്ണം പതിനഞ്ച് ലക്ഷമായിട്ടുണ്ട്. തൊഴിൽ മേഖലയിൽ വിദേശികളുടെ എണ്ണം കുറയ്ക്കുക എന്ന കുവൈറ്റ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം ഫലം കണ്ടു തുടങ്ങി എന്നതിന്റെ സൂചനയാണ് പ്രവാസികളുടെ മടങ്ങിവരവ്. രണ്ടായിരത്തി പതിനേഴിലാണ് കുവൈറ്റ്വൽക്കരണ നയം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ വരെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പ്രവാസികളാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നത്. കോവിഡ് കാരണം നിരവധി വിദേശികൾക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഓഗസ്റ്റ് നാൽപ്പത്തിയെട്ട് സർക്കാർ ഏജൻസികളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വിദേശികളുടെ തൊഴിൽ കരാർ റദ്ദാക്കുകയും ചെയ്തിരുന്നു.
മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നാഫിസ് പദ്ധതിയുടെ ഭാഗമായി സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നതോടെ കാര്യമായ മാറ്റങ്ങൾ വരികയും ഈ നിർദ്ദേശങ്ങൾ ഏറ്റവുമധികം ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്യുന്നു. യു എ ഇയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹങ്ങളിലൊന്നായ മലയാളികൾക്കിടയിലാണ് ഈ ആശങ്കകൾ വിട്ടൊഴിയാതെ നിൽക്കുന്നത്. തൊഴിൽ സുരക്ഷ നഷ്ടപ്പെടുന്നതിനാലും പുതിയ അവസരങ്ങൾ കുറയുന്നതിനാലും നിരവധി പേർ രാജ്യം വിടാൻ നിർബന്ധിതരാകുമെന്ന സൂചനകളാണ് നിലവിൽ പുറത്തുവരുന്നത്. എന്നാൽ ഇത് എത്രത്തോളം സാധ്യമാകുമെന്ന് പറയാൻ സാധിക്കില്ല. സ്വകാര്യ കമ്പനികൾക്ക് കടുത്ത സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള മന്ത്രാലയത്തിന്റെ നിർദ്ദേശമാണ് കൂടുതൽ ആശങ്കയ്ക്ക് കാരണമാകുന്നത്. അമ്പതിലധികം ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം എട്ട് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണം. ഈ നിർബന്ധിത ക്വാട്ട പാലിക്കാൻ കമ്പനികൾ പുതിയ നിയമനങ്ങളിൽ സ്വദേശികൾക്ക് മുൻഗണന നൽകുന്നതിനപ്പുറം നിലവിൽ പ്രവാസികളുള്ള തസ്തികകളിൽ സ്വദേശികളെ നിയമിക്കാനും നിർബന്ധിതരാകും. Administration, human resources, finance, marketing തുടങ്ങിയ ഉയർന്ന ശമ്പളമുള്ളതും വൈദഗ്ധ്യം ആവശ്യമുള്ളതുമായ തസ്തികകളിൽ ജോലി ചെയ്യുന്ന മലയാളികളെയാണ് ഇത് കൂടുതലായും നേരിട്ട് ബാധിക്കുക. മലയാളികളായ പ്രൊഫഷണലുകൾ ഈ തസ്തികകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതോടെ അവർക്ക് തൊഴിൽ വിപണിയിൽ മറ്റു വഴികൾ തേടേണ്ടി വരുന്നു. ഇതേസമയം മറ്റ് എമിറേറ്റുകളിലോ ഗൾഫ് രാജ്യങ്ങളിലോ അവസരം ലഭിക്കാതെ വരുമ്പോൾ നാട്ടിലേക്ക് തിരികെ പോവുകയല്ലാതെ മറ്റു വഴിയില്ലാത്ത അവസ്ഥയിലേക്കാണ് പലരും നീങ്ങുന്നത്. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാരുള്ള ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളെയും സ്വദേശിവൽക്കരണ നിയമം ശക്തമായി ബാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരാളെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടാമത്തെ സ്വദേശിയെയും നിയമിക്കണമെന്ന നിബന്ധന ഈ മേഖലയിലെ മലയാളികളായ ബിസിനസ് ഉടമകൾക്ക് വലിയ സാമ്പത്തിക വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സ്വദേശികളെ നിയമിക്കാത്ത ഓരോ ഒഴിവിനും കടുത്ത പിഴ തന്നെ ചുമത്തും. പ്രതിമാസം എണ്ണായിരം ദിർഹം, അതായത് വർഷത്തിൽ തൊണ്ണൂറ്റാറായിരം ദിർഹം പിഴ ചുമത്താനുള്ള തീരുമാനം ചെറുകിട ബിസിനസ്സുകൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അധികമാകും. ഇത് കമ്പനികളെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയും ചിലപ്പോൾ സ്ഥാപനം പൂട്ടാൻ പോലും കാരണമായേക്കാം. ഇത്തരം കമ്പനികളെ ആശ്രയിച്ച് ജീവിക്കുന്ന മലയാളികളായ ജീവനക്കാർക്ക് കൂട്ടത്തോടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതേസമയം നിയമം പാലിച്ചുവെന്ന് വരുത്തി തീർക്കാൻ ചില സ്ഥാപനങ്ങൾ വ്യാജ നിയമനങ്ങളെ ആശ്രയിച്ചേക്കാം. സ്വദേശിവൽക്കരണത്തിന്റെ ഈ പുതിയ നിർദ്ദേശങ്ങൾ യു എ ഇയുടെ തൊഴിൽ വിപണിയിൽ പ്രവാസികൾക്ക് സ്ഥാനമില്ലാതാക്കുന്നു എന്ന ആശങ്ക വളരെ ശക്തമാണ്. മികച്ച ജീവിത സാഹചര്യങ്ങൾ തേടി യു എ ഇയിലെത്തിയ ആയിരക്കണക്കിന് മലയാളികൾക്ക് അവരുടെ കരിയറിൽ വൻ തകർച്ചയാണ് ഉണ്ടാക്കുന്നത്. സ്വദേശിവൽക്കരണം കടുക്കുന്ന മേഖലകളിൽ പുതിയ സാങ്കേതിക വിദ്യകളിലും ഉയർന്ന നൈപുണ്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തപക്ഷം തൊഴിലവസരങ്ങൾ കുറയുന്നതും കടുത്ത പിഴ ഒഴിവാക്കാനുള്ള കമ്പനികളുടെ സമ്മർദ്ദവും കാരണം പ്രവാസികളുടെ ഒരു വലിയ വിഭാഗം തന്നെ യു എ ഇ വിട്ട് നാട്ടിലേക്ക് മടങ്ങാനുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാനാകില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.